നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ആത്മകഥയുടെ പേരിൽ ആസൂത്രിത ഗൂഢാലോചനയെന്ന് ഇ പി ജയരാജൻ ഡിജിപിക്ക് പരാതി നൽകി. മാനനഷ്ട കേസ് കൊടുക്കാൻ ധൈര്യമുണ്ടോ? ഷാഫി പറമ്പിലിനെ വെല്ലുവിളിച്ച് വീണ്ടും ബിജെപി. ഇ പി ജയരാജന്റെ പുസ്തകവുമായി ബന്ധപ്പെട്ട വിവാദം പ്രത്യയശാസ്ത്രപരമായ അസ്വസ്ഥതയുടെ ഭാഗമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഗ്രാമവീഥികളിലും അഗ്രഹാരങ്ങളിലും ആവേശം നിറച്ച് കൽപ്പാത്തിയിൽ ഒന്നാം തേരുത്സവം. വാർത്തകൾ വിശദമായി. ആത്മകഥയുടെ പേരിൽ ആസൂത്രിത ഗൂഢാലോചനയെന്ന് ഇ പി ജയരാജൻ ഡിജിപിക്ക് പരാതി നൽകി. തന്റെ ആത്മകഥയുടെ പേരിൽ ഒരു ആസൂത്രിത ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന് സിപിഐഎം നേതാവ് ഇ പി ജയരാജൻ ആരോപിച്ചു. ഇതിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം ഡിജിപിക്ക് പരാതി നൽകി. ഇ പി ജയരാജന്റെ ആത്മകഥയായ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പുസ്തകത്തിൽ രാഷ്ട്രീയമായ ചില വിവാദ പരാമർശങ്ങളുണ്ടെന്ന വാർത്തകൾ മാധ്യമങ്ങളിൽ സജീവമായിരുന്നു. ഡിസി ബുക്സ് പുസ്തകം പ്രസിദ്ധീകരിക്കുമെന്ന വാർത്തകളുമുണ്ടായിരുന്നു. പക്ഷേ തന്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കുവാൻ താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും താൻ അറിയാതെ തന്റെ പുസ്തകത്തിന്റെ പ്രസാധനം മറ്റുള്ളവർ നിശ്ചയിച്ചു എന്നാണ് അറിഞ്ഞതെന്നും ഇതിൽ ഗൂഢാലോചനയുണ്ടെന്നും ഇ പി ജയരാജൻ അഭിപ്രായപ്പെട്ടു. വാർത്തകളിൽ പുസ്തകത്തിലേതെന്നുള്ള പേരിൽ നിറയുന്ന പരാമർശങ്ങൾ ബോധപൂർവം വിവാദങ്ങൾക്കായി സൃഷ്ടിച്ചതാണെന്നും ഇ പി ജയരാജൻ അറിയിച്ചു. അതേസമയം പുസ്തക പ്രകാശനം ചില സാങ്കേതിക കാരണങ്ങളാൽ മാറ്റിവെച്ചതായി പ്രസാധകരെന്ന് അവകാശപ്പെട്ട ഡിസി ബുക്സ് അറിയിച്ചു. മാനനഷ്ട കേസ് കൊടുക്കാൻ ധൈര്യമുണ്ടോ? ഷാഫി പറമ്പിലിനെ വെല്ലുവിളിച്ച് വീണ്ടും ബിജെപി. മാനനഷ്ട കേസ് കൊടുക്കാൻ ഷാഫിക്ക് ധൈര്യമുണ്ടോ? പരസ്യമായി വെല്ലുവിളിച്ച് വീണ്ടും ബിജെപി. വടകര എംപി ഷാഫി പറമ്പിലിന് താൻ 4 കോടി രൂപ നൽകിയതായി കൊടകര കുഴൽപ്പണ കേസിലെ പ്രതി ധർമ്മരാജൻ പറഞ്ഞതായി ആരോപിച്ച് palakkad ടെ ബിജെപി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറാണ് ഇന്ന് രംഗത്തെത്തിയത്. നേരത്തെ ഇതേ ആക്ഷേപം ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചിരുന്നുവെങ്കിലും നാളിതുവരെയായി ഒരക്ഷരം മറുപടി പറയാനോ ആക്ഷേപം നിഷേധിക്കാനോ ഷാഫി തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ കൃഷ്ണകുമാറിനെ രംഗത്തിറക്കി ബിജെപി കോൺഗ്രസിനെ വീണ്ടും പ്രതിക്കൂട്ടിലാക്കുന്നത്. ഷാഫിയും കൃഷ്ണകുമാറും തമ്മിൽ ഡീലുണ്ടെന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി സരിന്റെ ആക്ഷേപം നിലനിൽക്കെയാണ് അതേ കൃഷ്ണകുമാറിനെ ഷാഫിക്കെതിരെ രംഗത്തിറക്കിയുള്ള ബിജെപി നീക്കം എന്നത് ശ്രദ്ധേയമാണ്. സരിന്റെ ആക്ഷേപത്തിന് മറുപടിയായി ബിജെപിയുടെ ഈ നീക്കം വിലയിരുത്താം. എങ്ങനെയും ജയിച്ചു കയറാൻ കൃഷ്ണകുമാർ നീക്കങ്ങൾ നടത്തുന്നതായ പരാതികൾക്ക് തടയിടാനും ഇതിലൂടെ നേതൃത്വം കണക്കുകൂട്ടുന്നു. ഇ പി ജയരാജന്റെ പുസ്തകവുമായി ബന്ധപ്പെട്ട വിവാദം പ്രത്യയശാസ്ത്രപരമായ അസ്വസ്ഥതയുടെ ഭാഗമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രത്യയശാസ്ത്രപരമായ അസ്വസ്ഥതയുടെ ഭാഗമാണ് ഇ പി ജയരാജന്റെ പുസ്തകവുമായി ബന്ധപ്പെട്ട വിവാദമെന്ന് palakkad ടെ യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ. Palakkad മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായാണ് രാഹുലിന്റെ പരാമർശം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. CPM RSS ബാന്ധവത്തിന്റെ ഭാഗമാണിത്. അതിലെ രക്തസാക്ഷിത്വ പട്ടം ധരിക്കേണ്ടി വന്നയാളാണ് ഇ പി ജയരാജനെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിപ്രായപ്പെട്ടു. CPM BJP നേതാക്കൾ പരസ്പരം സംരക്ഷണം ഏറ്റെടുത്തതാണ് Palakkad ഇപ്പോൾ കാണുന്നതെന്നും രാഹുൽ പറഞ്ഞു. അവർ പരസ്പരം കാണുന്നത് വിവാദമാക്കുന്ന മാധ്യമങ്ങളുടെ രീതി ശരിയല്ലെന്ന് രാഹുൽ പരിഹസിച്ചു. VK Sreekandan MP-യും രാഹുലിനോടൊപ്പം ഉണ്ടായിരുന്നു. ഗ്രാമവീഥികളിലും അഗ്രഹാരങ്ങളിലും ആവേശം നിറച്ച് കൽപ്പാത്തിയിൽ ഒന്നാം തേരുത്സവം. അഗ്രഹാരങ്ങളിലും ഗ്രാമവീഥികളിലും ആവേശം നിറച്ച് കൽപ്പാത്തിയിൽ ഒന്നാം തേരുത്സവം നടന്നു. ഒന്നാം തേരുനാളായ ഇന്ന് രാവിലെ 11-നും 12-നും ഇടയ്ക്കായിരുന്നു വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിൽ രഥാരോഹണം. രഥസംഗമം നടക്കുന്ന വെള്ളിയാഴ്ച വരെ ഇവിടത്തെ രഥങ്ങളാണ് പ്രയാണം നടത്തുക. രാവിലത്തെ ചടങ്ങുകൾക്ക് ശേഷം ഉത്സവമൂർത്തികളെ പുറത്തേക്ക് എഴുന്നള്ളിച്ചു. ആദ്യം വിഘ്നേശ്വരനായ ഗണപതിയെയും പിന്നാലെ വിനായക സമേത വള്ളി ദൈവാന സമേത സുബ്രഹ്മണ്യസ്വാമിയെയും തുടർന്ന് ശിവപാർവതിമാരെയും എഴുന്നള്ളിച്ചു. തേരമുട്ടിയിലെത്തിച്ച് രഥാരോഹണം നടത്തി. 15-നാണ് ദേവരഥ സംഗമം നടക്കുക. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ Palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. 6 കിലോയിലധികം കഞ്ചാവുമായി ഒറ്റപ്പാലത്ത് ബംഗാൾ സ്വദേശി അറസ്റ്റിൽ. ഒറ്റപ്പാലത്ത് 6 കിലോയിലധികം കഞ്ചാവ് പിടികൂടി. യുവാവിനെ അറസ്റ്റ് ചെയ്തു. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. പശ്ചിമ ബംഗാൾ ബർദ്ധമാൻ സ്വദേശിയായ സജൻ മൊണ്ടലിനെയാണ് ബാഗിൽ 2 കവറുകളിലായി 6 കിലോ 200 ഗ്രാം കഞ്ചാവുമായി പിടികൂടിയത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് ഇയാളെ പിടിച്ചത്. ഇന്ന് രാവിലെ 10 മണിയോടെ SP-ക്ക് കീഴിലുള്ള ഡാൻസാഫ് സംഘത്തിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് ഒറ്റപ്പാലം police പ്രതിയെ പിടിച്ചതെന്ന് SI അറിയിച്ചു. അനങ്ങൻമലയിലെ വിവാദ ക്വാറിക്ക് ലോഡ് കടത്താനുള്ള പാസ് തടഞ്ഞ ഉത്തരവിന് താൽക്കാലിക സ്റ്റേ. അനങ്ങന്മലയിലെ വിവാദ ക്വാറിക്ക് ലോഡ് കടത്താനുള്ള പാസ് തടഞ്ഞ ഉത്തരവിന് താൽക്കാലിക സ്റ്റേ. ജില്ലാ ജിയോളജിസ്റ്റിന്റെ ഉത്തരവിനാണ് സ്റ്റേ. ജില്ലാ ദുരന്ത നിവാരണ സമിതി നൽകിയ റിപ്പോർട്ട് പ്രകാരമാണ് ലോഡ് കൊണ്ടുപോകുവാൻ ക്വാറിക്ക് നൽകിയിരുന്ന ട്രാൻസിറ്റ് മൂവ്മെന്റ് പാസ് മൂന്നാഴ്ചത്തേക്ക് തടഞ്ഞിരുന്നത്. പക്ഷേ ജില്ലാ ദുരന്ത നിവാരണ സമിതി റിപ്പോർട്ട് തങ്ങളുടെ ഭാഗം കേൾക്കാതെയാണെന്ന വാദമുയർത്തി ക്വാറി ഉടമ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഹൈക്കോടതി ക്വാറി ഉടമയെ കേട്ട ശേഷം തീരുമാനമെടുക്കാൻ ജിയോളജിസ്റ്റിന് നിർദ്ദേശം നൽകിയത്. ക്വാറി ഉടമയുടെ വാദം 14-ന് ഹൈക്കോടതി കേൾക്കുവാനും നിശ്ചയിച്ചിട്ടുണ്ട്. അതേസമയം സമരരംഗത്തുള്ള ക്വാറി ആക്ഷൻ കൗൺസിലും ശാസ്ത്ര സാഹിത്യ പരിഷത്തും ക്വാറി ഉടമയുടെ പരാതിയിൽ കഴിഞ്ഞ ദിവസം കക്ഷി ചേർന്നിട്ടുണ്ട്. മയക്കുമരുന്നുമായി ദമ്പതികൾ വാളയാറിൽ പിടിയിൽ. ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി police നടത്തിയ പരിശോധനയിൽ 48 ഗ്രാം മയക്കുമരുന്നുമായി ദമ്പതികൾ പിടിയിലായി. തൃശൂർ കയ്പമംഗലം സ്വദേശിനി കൊല്ലിയൽ സനൂജ 31, മണ്ണാർക്കാട് നെയ്യപ്പാടത്ത് മുഹമ്മദ് അസറുദ്ദീൻ 27 എന്നിവരാണ് ടോൾ പ്ലാസയിൽ നിന്നും പിടിയിലായത്. ബംഗളൂരുവിൽ നിന്ന് പ്രതികൾ മയക്കുമരുന്ന് കൊണ്ടുവന്ന കാറും പിടികൂടി. മധ്യവയസ്കനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. മധ്യവയസ്കനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. നെന്മാറ കല്ലങ്കോട് സ്വദേശികളായ രമേശ്, വൈശാഖ് എന്നിവരെയാണ് police അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി പുത്തൻതറയിൽ നിന്നും നടന്നു വന്നിരുന്ന നെന്മാറ പുഴയ്ക്കൽത്തറ ചാത്തൻകുളം വീട്ടിൽ മുരളി മോഹനുമായി പ്രതികൾ നെന്മാറ മുണ്ടിയൻകാവിന് സമീപത്ത് വെച്ച് സംഘർഷമുണ്ടാവുകയായിരുന്നു. സംഘർഷത്തിൽ മർദ്ദനമേറ്റ് ചികിത്സയിൽ കഴിയവെയാണ് തിങ്കളാഴ്ച പുലർച്ചെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മുരളി മോഹനൻ മരിച്ചത്. രണ്ട് പ്രതികളെ കൂടി കേസിൽ പിടികിട്ടാനുണ്ടെന്നും ഇവർക്കായി അന്വേഷണം ഊർജിതമാക്കിയതായും നെന്മാറ police അറിയിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ഉപതെരഞ്ഞെടുപ്പ് അവധി palakkad മണ്ഡലപരിധിക്കുള്ളിൽ മാത്രമെന്ന് ജില്ലാ കളക്ടർ. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അവധി palakkad മണ്ഡലപരിധിക്കുള്ളിൽ മാത്രമെന്ന് ജില്ലാ കളക്ടർ. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന palakkad നിയമസഭാ നിയോജക മണ്ഡലത്തിന്റെ പരിധിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും മാത്രമാണ് നവംബർ 20-ന് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളതെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര പത്രക്കുറിപ്പിൽ വ്യക്തമാക്കി. പൊതുഭരണ വകുപ്പ് ഉത്തരവ് അപ്രകാരമാണെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. നേരത്തെ നവംബർ 20-ന് ജില്ലയിലെ എല്ലാ സ്കൂളുകൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധി നൽകിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിറക്കിയതായി 12-ന് ചില പത്രങ്ങൾ നൽകിയ വാർത്ത ശരിയല്ലെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ഇതുകൂടാതെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലത്തിൽ വോട്ടുള്ളവരും എന്നാൽ മണ്ഡലത്തിന് പുറത്ത് ജോലി ചെയ്യുന്നവരുമായ എല്ലാ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും ഈ ദിവസം ശമ്പളത്തോടു കൂടിയ അവധിയായിരിക്കുമെന്നും കളക്ടറുടെ അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഗോപഷ്ടമി ദിനമാചരിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത്. വിശ്വ ഹിന്ദു പരിഷത്ത് palakkad പ്രഖണ്ഡ് ഗോപഷ്ടമി ദിനം ആഘോഷിച്ചു. BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran ഉദ്ഘാടനം ചെയ്തു. കൽപ്പാത്തി വാർഡ് കൗൺസിലർ വിശ്വനാഥ് അയ്യർ, BHP ജില്ലാ പ്രസിഡന്റ് B Radhakrishnan, വിഭാഗ് സെക്രട്ടറി രവീന്ദ്രൻ അട്ടപ്പള്ളം, ജില്ലാ സെക്രട്ടറി C Babu, വിഭാഗ ജോയിന്റ് സെക്രട്ടറി പ്രഭാകരൻ മാങ്കാവ്, ജില്ലാ ട്രഷറർ രവീന്ദ്രൻ, വൈസ് പ്രസിഡന്റ് മുരുകേശൻ, ഗോരക്ഷാ പ്രമുഖ പ്രശാന്ത്, അയോധ്യ നഗർ പ്രസിഡന്റ് അനു വടക്കന്തറ, സെക്രട്ടറി പ്രവീൺ ശ്രീനിവാസൻ, ബജ്രംഗ് ദൾ സംയോജകൻ Vipin, joint secretary Pratheesh, vice president Suresh G Siddharthan, പ്രകട ട്രഷറർ സനത്ത്, മണലി മാതൃശക്തി പ്രഖണ്ഡ സംയോജിക ഗിരിജ, സഹസംയോജക സന്ധ്യ പ്രതീഷ്, അർച്ചക് പുരോഹിത് ഗണേഷ് അയ്യർ തുടങ്ങിയവർ പങ്കെടുത്തു.
രാജ്യമാണ്. കൃഷിയെ ആശ്രയിച്ചാണ് നമ്മുടെ നാട് പതിനായിരക്കണക്കിന് വർഷങ്ങളായിട്ട് നിലനിൽക്കുന്നത്. ആ കാർഷിക സമൃദ്ധിയുടെ ഒരു പ്രധാനപ്പെട്ട കാരണം വളരെ സമൃദ്ധമായിട്ടുള്ള നമ്മുടെ ഗോസമ്പത്തായിരുന്നു. ഇന്ന് കാണുന്ന രീതിയിലുള്ള ആംഗലേയ രാസവളങ്ങളെല്ലാം വരുന്നതിന് എത്രയോ ആയിരക്കണക്കിന് വർഷം മുമ്പ് നമ്മുടെ ഈ ഭൂമി ഇത്രയും സമ്പൽ സമൃദ്ധമായി, ഇത്രയും ഫലഭൂയിഷ്ഠമായി നിലനിന്നതിന് ഒരു കാരണം നമ്മുടെ ഗോസമ്പത്തിന്റെ ശക്തിയായിരുന്നു.
ഈ കണ്ണനെ പുതുപ്പരിയാരത്ത് അനുസ്മരിച്ചു. ഈ കണ്ണനെ അനുസ്മരിച്ചു. പുതുപ്പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റും കരുണാകരൻ വെൽഫെയർ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്ഥാപക നേതാവുമായിരുന്ന ഈ കണ്ണന്റെ ഒന്നാം ചരമവാർഷിക ദിനം ട്രസ്റ്റ് ഓഫീസിൽ വെച്ച് ആചരിച്ചു. ട്രസ്റ്റ് ചെയർമാൻ KV Anilkumar അധ്യക്ഷത വഹിച്ചു. Malampuzha block Congress committee general secretary MN Swaminathan അനുസ്മരണ ദിനം ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടർമാരായ CP Chacko, R Sachidanandan എന്നിവർ സംസാരിച്ചു. ജനറൽ കൺവീനർ S Sailavuddin സ്വാഗതവും ഡയറക്ടർ PK Sudevan നന്ദിയും പറഞ്ഞു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. തെരുവുനായ ആക്രമണത്തിൽ 5 പേർക്ക് കടിയേറ്റു. മണ്ണാർക്കാട് കണ്ടമംഗലത്ത് തെരുവുനായ ആക്രമണത്തിൽ കുട്ടിയടക്കം 5 പേർക്ക് കടിയേറ്റു. 5 വയസ്സുകാരൻ ധീരവ് കൃഷ്ണ, സുബൈർ, ബിജു, സാജിദ, മൈമൂന എന്നിവർക്കാണ് കടിയേറ്റത്. ഇവരെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി എന്നിവിടങ്ങളിൽ പ്രവേശിപ്പിച്ചു. ആയുഷ് ദിനം അനങ്ങനടിയിൽ ക്ലാസും പോഷകാഹാര പ്രദർശനവും. അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് ആയുഷ് ദിനവുമായി ബന്ധപ്പെട്ട് ഭക്ഷണശീലങ്ങളും ജീവിതശൈലി രോഗങ്ങളും യോഗയുടെ പ്രാധാന്യം ജീവിതത്തിൽ എന്നീ വിഷയങ്ങളിൽ ക്ലാസ് സംഘടിപ്പിച്ചു. Ananganadi Ayurveda medical officer doctor Renu class എടുത്തു. തുടർന്ന് പോഷകാഹാരങ്ങളുടെ പ്രദർശനവും നടത്തി. അംഗനവാടി അധ്യാപകർ, രക്ഷിതാക്കൾ, മറ്റ് സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കുകൊണ്ടു. ആലത്തൂരിൽ ആന്റി റാബിസിന് ക്ഷാമം. ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ എലി, പൂച്ച, നായ എന്നിവയിൽ നിന്നും കടിയേറ്റതിനുള്ള മരുന്ന് കഴിഞ്ഞിരിക്കുകയാണെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. നിലവിൽ വടക്കഞ്ചേരി, കുഴൽമന്നം, palakkad ജില്ലാ ആശുപത്രി എന്നിവിടങ്ങളിലാണ് സമീപ പ്രദേശങ്ങളിൽ ഈ മരുന്ന് ലഭ്യമായിട്ടുള്ളതെന്നും അവർ അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആത്മകഥയുടെ പേരിൽ ആസൂത്രിത ഗൂഢാലോചനയെന്ന് EP Jayarajan DGPക്ക് പരാതി നൽകി. മാനനഷ്ട കേസ് കൊടുക്കാൻ ധൈര്യമുണ്ടോ? ഷാഫി പറമ്പിലിനെ വെല്ലുവിളിച്ച് വീണ്ടും BJP. EP ജയരാജന്റെ പുസ്തകവുമായി ബന്ധപ്പെട്ട വിവാദം പ്രത്യയശാസ്ത്രപരമായ അസ്വസ്ഥതയുടെ ഭാഗമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഗ്രാമവീഥികളിലും അഗ്രഹാരങ്ങളിലും ആവേശംനിറച്ച് കൽപ്പാത്തിയിൽ ഒന്നാം തേരുത്സവം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.